നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിന് വേണ്ടി T20 മത്സരങ്ങളിൽ കളിക്കാനിറങ്ങിയപ്പോഴൊക്കെ മിന്നുന്ന പ്രകടനം നടത്തിയിട്ടുള്ളയാളാണ് Rinku Singh. പക്ഷേ T20 world കപ്പിനുള്ള സ്ക്വാഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചപ്പോൾ അപ്രതീക്ഷിതമായിട്ട് റിങ്കു ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അത് പലർക്കും ഒരു അത്ഭുതകരമായിട്ടുള്ള തീരുമാനം തന്നെയായിരുന്നു. റിങ്കുവിന് പോലും അത് ഞെട്ടലുണ്ടാക്കി. അദ്ദേഹം ആകെ തകർന്നിരിക്കുകയാണ് എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ പറയുന്നതും നമ്മൾ കേട്ടു. അദ്ദേഹത്തിന്റെ വീട്ടില് സ്വീറ്റ്സ് വാങ്ങി വെച്ചിരുന്നു, അതുപോലെ പടക്കം വാങ്ങി വെച്ചിരുന്നു. ഇതൊക്കെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് റിങ്കു T20 world കപ്പിനുള്ള സ്ക്വാഡിൽ വന്നാൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുക്കിയതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായില്ല. ഇപ്പൊ ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടിരിക്കുന്നു അജിത് അഗാർക്കറും Rohit Sharma യും. അപ്പം ആ PC-യിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് റിങ്കുവിനെ ടീമിലെടുത്തില്ല, അതിനൊരു വിശദീകരണം അജിത് അഗാർക്കർ നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കാര്യം ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് വളരെ ടഫായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. റിങ്കു ഒന്നും തെറ്റായിട്ട് ചെയ്തിട്ടില്ല, അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഗില്ലിന്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ടീം സെലക്ട് ചെയ്യുമ്പോൾ കോമ്പിനേഷനുകളാണ് നമ്മൾ നോക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്പം വേൾഡ് കപ്പിന് പോകുമ്പോൾ ആവശ്യത്തിനുള്ള ഓപ്ഷൻസ് ഉണ്ടാവണം, റിസ്റ്റ് സ്പിന്നേഴ്സ് വേണം. അങ്ങനെ കരുതിയപ്പോൾ ചാഹലും കുൽദീപും ടീമിലേക്ക് വന്നു. പിന്നെ അക്സർ പട്ടേൽ ഓൾറൗണ്ടർ ആണ്, പിന്നെ 2 വിക്കറ്റ് കീപ്പേഴ്സ്. ഈ രൂപത്തിൽ ഓരോ കോമ്പിനേഷനുകൾ, ഓരോ സ്ലോട്ടുകൾ ഫില്ല് ചെയ്ത് പോവുകയാണ് നമ്മൾ സെലക്ഷനിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ റിങ്കുവിന് അവസരം കിട്ടാതെ പോയത്. അദ്ദേഹം ഇപ്പോഴും ട്രാവലിംഗ് റിസർവ് ആയിട്ട് ടീമിനോടൊപ്പമുണ്ട്. എന്തായാലും ഒരു സ്പിന്നറെ അഡീഷണൽ ആയിട്ട് എടുക്കുക എന്നുള്ളതായിരിക്കും നന്നാവുക എന്ന് ഞങ്ങൾ ചിന്തിച്ചു. അതുകൊണ്ടാണ് റിങ്കു പുറത്തേക്ക് പോയത് എന്നാണ് ഇപ്പോൾ അജിത് അഗാർക്കറുടെ വിശദീകരണം. എന്തായാലും 4 സ്പിന്നർമാരാണ് ഇന്ത്യൻ ടീമിനോടൊപ്പം പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് Rohit ഇന് ഒരു വിശദീകരണം വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് 4 സ്പിന്നേഴ്സിനെ വേണം എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു, എന്റെ ആവശ്യമായിരുന്നു. കാരണം അവിടെ മത്സരം നടക്കാൻ പോകുന്നത്, ആരംഭിക്കാൻ പോകുന്നത് ഒരു 10 മണിക്കൊക്കെ ആയിരിക്കും, അല്ലാതെ ഈ രാത്രിയിലുള്ള മത്സരമല്ല, പകൽ സമയത്താണ്. 10 മണിക്കൊക്കെ ആയിരിക്കും കളി നടക്കുക അമേരിക്കയിൽ. അപ്പോൾ ഈ 4 സ്പിന്നർമാരെ നമ്മൾ പിക്ക് ചെയ്യുന്നതിൽ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്ട് കൂടി ഉണ്ട് എന്നാണ് ഇപ്പോൾ Rohit പറയുന്നത്. ചുരുക്കത്തില് ഇങ്ങനെ ടീം കോമ്പിനേഷൻ നോക്കി വന്ന് ആ ഒരു പൊസിഷനിലേക്ക് താരങ്ങൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോയപ്പോ ഒരു സ്പിന്നർ അധികം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് റിങ്കുവിന് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞത്. 2 റിസ്റ്റ് സ്പിന്നർമാർ കുൽദീപും അതുപോലെ തന്നെ ചാഹലും ഒരുമിച്ച് ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തു. അക്സർ ആണെങ്കിൽ പിന്നെ ഓൾറൗണ്ടർ എന്ന രൂപത്തിലാണ് വന്നിരിക്കുന്നത്. ഒരു അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.